നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാൻ മാധ്യമങ്ങളിൽ പേര് ചർച്ചയാകാൻ പോകുന്നവരെ പരിഗണിക്കേണ്ടെന്ന നിലപാട് സ്വീകരിക്കുമെന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു. വിജയ ഘടകങ്ങൾ പരിഗണിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക. സ്വയം സ്ഥാനാർത്ഥിയാകാൻ പോകുന്നവർ മറ്റു നേതാക്കളെ ഇകഴ്ത്തി കാണിക്കാൻ നിൽക്കേണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം, കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ വി ടി ബൽറാമിനെയും രമ്യ ഹരിദാസിനെയും ex M L A M P എന്ന് അഭിസംബോധന ചെയ്ത അദ്ദേഹം രണ്ടുപേരുടെയും പേരിലെ എക്സ് എന്നത് ഉടൻ മാറുമെന്നും പറഞ്ഞു. അയ്യപ്പ സംഗമത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് തെറ്റാണെന്ന് സി പി എം പറയുന്നത് ഹൈക്കോടതിക്കെതിരായ അഭിപ്രായ പ്രകടനമാണ്. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് സ്പെഷ്യൽ കമ്മീഷണറുടെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് കൊള്ള പുറത്തു വന്നത്. അതിൽ ഇല്ലാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് പ്രചരിപ്പിക്കാൻ കഴിയുക? ഊരാളുങ്കലിന് ശബരിമലയിൽ എന്താണ് കാര്യം? അദ്ദേഹം ചോദിച്ചു.
തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതോടൊപ്പം കേരള കോൺഗ്രസ് എമ്മിലെ രാഷ്ട്രീയ വികാസങ്ങൾ നിരീക്ഷിച്ച് യു ഡി എഫ്. പാർട്ടിയിലെ അഭിപ്രായ ഭിന്നത കൂടുതൽ രൂക്ഷമായേക്കുമെന്ന വിലയിരുത്തലിലാണ് മുന്നണി. ഒരു വിഭാഗം നേതാക്കൾ യു ഡി എഫിലെത്താനുള്ള സാധ്യത നേതൃത്വം തള്ളിക്കളയുന്നില്ല. സാഹചര്യം നിരീക്ഷിച്ച് സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കിയാൽ മതിയെന്നും ധാരണയായി. സീറ്റ് വിഭജന ചർച്ച തിരക്കിട്ട് തീർക്കേണ്ടെന്നാണ് വിലയിരുത്തൽ. അതേസമയം, ആർക്കും ഇളക്കാനാകാത്ത സഖ്യകക്ഷിയായി കേരള കോൺഗ്രസ് ഉണ്ടാകുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും എല്ലാവരും ചേർന്നതാണ് കേരള കോൺഗ്രസ് എം. കേരള കോൺഗ്രസ് എൽ ഡി എഫിന്റെ ഉറച്ച ഘടകകക്ഷിയെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.